വിശുദ്ധ യോഹന്നാൻ 16:7 മുതൽ 11 വരെയുള്ള വചനങ്ങളിലെ മർമ്മങ്ങൾ. ഒരു വ്യക്തിയുടെ ആത്മീയ വളർച്ചയിലുണ്ടാകേണ്ട പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യേശു എന്ന കാര്യസ്ഥൻ തിരികെ പോയിട്ട് പരിശുദ്ധാത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ വന്ന് യേശുവിൽ വിശ്വസിക്കാതിരുന്ന യഹൂദ ജനത്തിനും മാനവജാതിക്കും മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ബോധ്യം വരുത്തും. ഒന്ന്, പാപത്തെക്കുറിച്ച്. രണ്ട്, ധാർമ്മികതയുടെ അഥവാ നീതിയുടെ പാത. മൂന്ന്, സംഭവിക്കുവാനിരിക്കുന്ന ന്യായവിധി എന്നിവയെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അതനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നൽകുമെന്നതാണ് വചനത്തിൻ്റെ രത്നച്ചുരുക്കം. ഈ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒന്നാമത്തെ ചോദ്യം, യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് തിരികെ പോയത് എന്തുകൊണ്ടാണ്? വിശുദ്ധ യോഹന്നാൻ 16:7 ഇപ്രകാരം പറയുന്നു: ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മിലും സദാ പരിവർത്തിക്കുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.